നിന്നെ കാണിച്ചു തരാം, നിന്നെ കാണിച്ചു തരാം കുഞ്ഞു ബേബീസിനെ.
പേടിപ്പിക്കോ അവൻ?
ഏയ് ഗുഡ് ബോയ് ആയിട്ട് ഇത് കണ്ടോളൂ. കണ്ടോ കുഞ്ഞുങ്ങളെ കണ്ടോ?
നോക്കിയേടാ, ഇവിടെ ഇവിടെ ജോൺ ഇവിടെ.
നോക്കട്ടെ കുഞ്ഞുങ്ങളെ, കുഞ്ഞുങ്ങളോ. ഓ ഞാനൊക്കെ കണ്ടേക്കണ്ട, എനിക്ക് അവനെ പ്രത്യേകം കാണണം വേണ്ട.
ഓഹോ, അവൻ വലിയ മൈൻഡൊന്നുമില്ല.
അവനെ അവനെ കൊണന്ന അന്ന് ഞാൻ കൊണ്ട് കാണിച്ചു കൊടുത്തു. അല്ലെങ്കിൽ ആൾക്കറിയില്ലല്ലോ ഇതിൻ്റെ ഉള്ളിൽ എന്താന്ന്. അപ്പൊ പുള്ളിക്കാരെല്ലാവരൊക്കെ നോക്കി മണത്തറിഞ്ഞു പോയി. പിന്നെ അവനറിയാം അതിൻ്റെ ഉള്ളിൽ വരുന്നു. ഇല്ലേ കോഴിബബി എന്ന് എല്ലാവർക്കും എനിക്കറിയാം. ഞാൻ ആരോടും ചെയ്യില്ല. എനിക്ക് നേരത്തിന് പാത്രം കിട്ടിയാൽ മതി. ഞാൻ എൻ്റെ ഇന്ന് നണ്ണുണ്ട്. പല്ലൊരെണ്ണം പോയത് മാത്രം പ്രശ്നമുള്ളൂ. കണ്ട
ആ പല്ലേന് പോയേ. വാ.
ഒരു പല്ല് പോയി എൻ്റെ. എന്തൊരു വായനാറ്റം എനിക്ക് പോയേ പോയി പോയി.
അവനത് പോകാൻ എന്റെ ഇൻട്രസ്റ്റ് ഒന്നുമില്ലേ. ബിങ്കുവിന് സഹിക്കാനല്ലേ.
അവരെണ്ണം മാറ്റട്ടെ.
ഓക്കെ.
അപ്പം ഇന്ന് മുതലുള്ള നമ്മുടെ പണികൾക്ക് മാസ്കിൻ്റെ അത്യാവശ്യമുണ്ട്. കാരണം ഇപ്പം തുടങ്ങി ഒരു അവർ ശരിക്കും ആക്റ്റീവായി തുടങ്ങി. അപ്പം ഇനി പൊടി നന്നായിട്ട് പറക്കും. ഇപ്പം നമ്മൾ കാഷ്ടം മാറ്റുമ്പോഴായാലും നല്ല പൊടിയുണ്ടാവും. അപ്പം മാസ്ക് വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇവിടെ കാഷ്ടത്തിൻ്റെ ഒരു ലെവല് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാം കേട്ടോ. അത് നോക്കിയാൽ ചുറ്റും കാഷ്ടമുണ്ട്, ഇവിടെ മാത്രം കാഷ്ടമില്ല. അതായത് ബൾബിൻ്റെ ചൂട് ഇവർക്ക് ഇവർ നിൽക്കണമെന്ന് നോക്കിയാൽ നമുക്ക് കാണാം, അല്ലെങ്കിൽ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ചൂട് ഇപ്പോൾ കൂടുതലാണ് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഒരു ബൾബിൻ്റെ അടിയിൽ നിൽക്കാതെ ദൂരെ പോയി എല്ലാവരും കറങ്ങി നടക്കണം. അപ്പം ഇനി ബ്രൂഡർ പതുക്കനെ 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 നമ്മളിനി പൊന്തിച്ച് പൊന്തിച്ച് തുടങ്ങും, ഇവർക്ക് ചൂട് ആവശ്യത്തിന് കൊടുക്കാനായിട്ട്. അപ്പം ഇന്ന് മുതൽ നമ്മളിനി ബ്രൂഡർ ഇതിനിവിടെ താഴ്ത്തി കെട്ടുമ്പോൾ ഒരു ഇച്ചിരി പൊന്തിച്ച കെട്ടാം. അപ്പോൾ അവർക്ക് ആ ചൂട് ആവശ്യത്തിനോട് ആവശ്യം വേണ്ടവർ അടിയിലേക്ക് വരും, അല്ലാത്തൊരു ദൂരേക്ക് പോകും. അങ്ങനെ മാറി മാറി നിന്നോളും. ഞാനിതിങ്ങനെ എട്ട് സെറ്റ് കാര്യങ്ങൾ പറയുന്നതേ മുമ്പ് നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചു എന്താ കാണിക്കായിരുന്നു. അതുകൊണ്ടാണ് ഇന്നും ഇന്ന് നാളെ ഇന്നത്തോടുകൂടിയൊക്കെ ഞാൻ നിർത്താട്ടാ. ഇനി അങ്ങോട്ട് നോർമൽ കുഞ്ഞുങ്ങൾ വലുതാവണ പോലെ വലുതായി പോയി കഴിഞ്ഞാൽ ഏഴാമത്തെ ദിവസം ലെസോട്ട വാക്സിൻ കൊടുക്കും. അത് ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിന് കൊടുക്കുന്നത് കാണിച്ചു തരാം. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. ഇന്നും ഇതിനെ കാണിക്കുമ്പോൾ ഒരു ഇതുണ്ടാവില്ലല്ലോ. കോഴിക്കാട്ടം പേപ്പറിൽ നിന്ന് എടുക്കും. ഇത് ഇങ്ങനെ ഓരോ ചാക്കിലേക്ക് തട്ടിയിടാം. പേപ്പർ കത്തിക്കുക, കാശ് നമുക്ക് സെപ്പറേറ്റ് എടുക്കാം. അപ്പോൾ അങ്ങനെ കൂടിൻ്റെ ക്ലീനിങ് കഴിഞ്ഞ് ഇത്രയും ദിവസം വിരിച്ച പേപ്പറുകളാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഇനി ലാസ്റ്റത്തെ പേപ്പറുകളെ കാഷ്ടമൊന്നും കിട്ടിയില്ല, ബാക്കിയുള്ള അതിലും കിട്ടി. അപ്പം ഇനി ഇവരുടെ തീറ്റ ഒന്ന് ഇന്ന് രണ്ട് കിലോ തീറ്റയാണ് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതൊരു കിലോ ഉണ്ട്, ഒരു കിലോ കൂടി വെച്ച് കൊടുക്കാം. വെള്ളം വെച്ച് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് പരിപാടികൾ ഇവരുടെ സൈഡിലേക്കുള്ളത് കഴിയുകയാണ്. ഇനി ഇതിനെ കത്തിച്ച് കളയണം. പോ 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 പോ.
പോടാ. ഈ കുഞ്ഞൊക്കെ ഭയങ്കര കുഞ്ഞു കുഞ്ഞായിട്ട് ഇപ്പോൾ ഇരിക്കണേ കേട്ടോ. അതുണ്ടാ ഇതൊക്കെ ഒന്ന് ഉഷാറാക്കാനുണ്ട്. അങ്ങനെ ഇന്നത്തെ കോഴിക്കൂട്ടിലെ പണി കഴിഞ്ഞു. ഇന്നത്തെ പണി ഇച്ചിരി കൂടുതലായിരുന്നു കേട്ടോ. ഇച്ചിരി പണി എന്ന് പറയുകയാണെങ്കിൽ കുനിഞ്ഞ് നീ പേപ്പർ മുഴുവൻ എടുക്ക് മാറ്റി പുതിയ പേപ്പർ വരിക ഇച്ചിരി സമയം എടുക്കും. നമ്മുടെ പഴയ പേപ്പർ നമ്മൾ കൊണ്ടുവന്നിപ്പോൾ തുടങ്ങിയുള്ള പേപ്പർ ഉണ്ടായല്ലോ, എല്ലാം എടുത്ത് ഇവരുടെ കാല ഷീറ്റിൻ്റെ ഇടയിൽ പോകാത്ത രീതിയിലൊക്കെ മാറ്റി അങ്ങനെ വേണ്ടേ. അപ്പോൾ ജോണോടെ കൂട്ടി കയറി. ഞാനിനി വളം ഉണ്ടായത് കോഴിവളം കിട്ടിയത് ഞാൻ ഇവിടെ അല്ലറ ചില്ലറ ചെറിയ അടയ്ക്കാര തൈകൾക്കും അതിൻ്റെ കടയ്ക്ക് കൊണ്ടിട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ നമ്മുടെ കാഷ്ടായ കോഴിക്കുഞ്ഞിനെ കൊണ്ടുവന്ന ബോക്സുകളും എല്ലാം നമ്മൾ കത്തിച്ച് കളയാണ് കേട്ടോ. എന്തെങ്കിലും അണുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നിനി എവിടേക്കും വരരുത്. ഇവിടെ കരിമ്പിനൊന്നും ചെയ്തിട്ടില്ല. കരിമ്പ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ വലുതായിപ്പോൾ ഇന്നാസം ഞാൻ ഒരു കഷ്ണം വീഡിയോയിൽ കാണിച്ചില്ല എന്ന് തോന്നുന്നു. ഇന്ന് എടുത്തുകൊണ്ട് തിന്ന് നോക്കിയപ്പോൾ നല്ല മധുരമൊക്കെ ഉണ്ട്. അപ്പം ഇനി ആകെ ചീഞ്ഞു പോയി, ഇനി കുഴിച്ചിടാന്നൊന്നുമില്ല. രണ്ട് തൈയും കൂടി ഉണ്ട്. ഇവിടെ ഒന്ന് വെളുപ്പിച്ചിട്ട് വേണം ഇതിനെ നടണമെങ്കിൽ. അപ്പോൾ ഇന്ന് വൈകുന്നേരം എന്തേ ബ്രോസ്റ്റഡ് ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഡയറ്റ് ഫ്രീ ഡേ ആണ്. അപ്പോൾ
സ്റ്റീവ് ഇപ്പൊ ചേർന്നിരിക്ക.
സ്റ്റീവ് എല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട്. നീ എന്തിരിക്കാതെ?
സ്റ്റീവ് സുഖായിട്ട് ആദ്യമായിട്ടാണ് ഈ ഈ ചാനലിന് ഒറ്റയ്ക്ക് കഴിക്കണേ.
വലുതായവൻ. ആ ചേച്ചി ചെയ്യണുണ്ട്. ചേച്ചിന് ഗുഡ് ഗേളായിട്ട്
ഞാൻ ലെഗ് പീസാണ്
ദേ വെള്ളത്തിൽ
കഴിച്ച കാണിച്ചു.
കഴിച്ചുകൊണ്ടിരിക്കണേ.
വീഴുന്നു.
വീണ്ടും കോഴിക്കൂട്ടിക്ക് തന്നെ വന്നേക്കാണ്. വൈകുന്നേരത്തെ പേപ്പർ മാറ്റി തീറ്റ കൊടുക്കലിനായിട്ട് ദിവസം രണ്ട് പ്രാവശ്യം വരണുള്ളൂ, ഒന്ന് രാവിലെയും ഒന്ന് വൈകുന്നേരം. അപ്പം നമ്മൾ രാവിലെ വിരിച്ച പേപ്പറിലൊക്കെ ഞാൻ ഇവിടെ ഒരു പേപ്പർ വിരിച്ചു കേട്ടോ. രാവിലെ വിരിച്ച പേപ്പറിലൊക്കെ കണ്ടത് കാഷ്ടൊക്കെ നിറഞ്ഞു. അപ്പോൾ നമ്മൾ മാറ്റി വീണ്ടും പുതിയ പേപ്പർ വിരിച്ച് തീറ്റയും വെള്ളം വെച്ച് കൊടുക്കണം. തീറ്റ ഇച്ചിരി കൂടി ബാക്കിയുണ്ട് കഴിച്ച് തീരാനായിട്ട്. അപ്പോൾ ബാക്കി നമ്മൾ ഫില്ല് ചെയ്ത് പോകണം. അപ്പം ഇനി അതൊക്കെ ചെയ്യട്ടെ. അത് കഴിഞ്ഞ് പ്രാർത്ഥന. അത് കഴിഞ്ഞ് നാളെ രാവിലെ അളിയനെ കൊണ്ടുവരാനായിട്ട് പോകണം എയർപോർട്ടിൽ. അളിയന്മാരൊക്കെ വന്നു തുടങ്ങി കല്യാണത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ, അല്ല വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഷെയർ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടമായില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് വീണ്ടും എൻ്റെ വീഡിയോ കാണുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരാം. Bye bye.